പിന്നെ Murikkoli vlogs.
Murikkoli വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ, ഇതെന്നാ?
പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും കാണണം.
ആ, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം,
കമന്റ് ചെയ്യണം, കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, എന്നാ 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 പരിപാടി എന്നാ?
നമ്മൾ വീഡിയോ ചെയ്യാൻ വന്ന.
ആ, ഒരു പാട്ട് പാടാനല്ലേ വന്ന്? ആ, എന്നാ പാട്ട് പാട്. തക്കട് പാട്ട് പാട്.
അത് അച്ഛൻ പാട്ട് പാട്.
പഞ്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂ മലരേ.
ചെമ്പകപ്പൂമാല.
ഇങ്ങോട്ട് നിക്ക്, ഇന്നെ കാണുന്നില്ല, തക്കടുവിനെ കാണുന്നില്ല. പഞ്ചവർണ്ണ കിളി ചേലുള്ള പുന്നാര പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴമ്പകപ്പൂ മലരേ. ശരിക്കിരിക്ക്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അന്നേ എന്നാ വേണ്ടേ?
എന്നാ ഒരു സൂത്രം.
സൂത്രം അല്ല.
അല്ല.
എന്നാ പറ, എന്നാ പറ, പറ. ഇതേ ലൈവാണേ. പറ, എന്നാ വേണ്ടേ? പാട്ട് പാടട്ടെ? വേണോ? ചേച്ചും പാടണ? പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പൊന്നും പൂവേ നിന്നെ കാണാ എന്തോരഴകാണെന്നേ എന്റെ ചെമ്പകപ്പൂമലരേ, എൻ പൂമലരേ. തക്കാളി ചോപ്പുള്ള നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ നിൻ കവിളോരത്ത് നാണത്തിൻ നുണക്കുഴിയോ.
പൊന്നും പൂവേ, നിന്നെ കാണാനെന്തോരഴകാണെന്നേ എന്റെ ചെമ്പകപ്പൂമലരേ, ചെമ്പകപ്പൂ മലരേ. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പക പൂമലരേ. കണ്ണൊന്നടച്ചാലോ കാണാൻ കണ്ണീനഴകുള്ളോളേ.